ചോദ്യപേപ്പർ ചോർച്ചയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് KSU March നടത്തുകയാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കൊടിയൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനയാണ് അവിടെ നിന്ന് വരുന്നത്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി ഒന്നിലധികം തവണ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. പക്ഷേ അത് ഭേദിച്ച് മുന്നോട്ട് പോകാൻ അവിടെ പ്രവർത്തകർ ശ്രമിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ചയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്കാണ് KSUവിന്റെ മാർച്ച്. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ നടത്തിയ മാർച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. MSFന്റെ മാർച്ചും വലിയ തോതിൽ പ്രതിഷേധത്തിൽ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ.
ബാക്ക് വേണം, വൈഡ് വേണം, വൈഡ് വേണം. കുറച്ച് ലെവല് കുറയ്ക്കോ.
തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ടെങ്കിലും KSU പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. പോലീസിന് നേരെ കല്ലേറ് ഉണ്ട്, രൂക്ഷമായ കല്ലേറുണ്ട് അവിടെ. AV Jaishankar വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്തു നിന്ന്. ജയശങ്കർ, തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചു, പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ഒരു സംഘർഷത്തിലേക്ക്, കൂടുതൽ സംഘർഷത്തിലേക്ക് പോകുമോ കാര്യങ്ങൾ? നേതാക്കളൊക്കെ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കാനുള്ള നടപടിയൊന്നും കാണുന്നില്ലല്ലോ അവിടെ.
വിജയകുമാർ, അല്പസമയം മുമ്പാണ് KSU സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് എത്തിയത്. ഇത് DGPയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പ് തന്നെ പോലീസ് ബാരിക്കേഡ് വെച്ച് ഈ മാർച്ച് തടഞ്ഞു. ഈ മാർച്ചിൽ നിലവിൽ ഒരു സംഘർഷ സാധ്യതയിലേക്ക് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. കാരണം പ്രവർത്തകർ 2 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ ഈ ബാരിക്കേഡിന് മുന്നിൽ തന്നെ പ്രതിഷേധിക്കുകയാണ്. ബാരിക്കേഡ് മറികടന്ന് പോകാനുള്ളൊരു ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. 2 തവണ നിലവിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടയിൽ പോലീസിന് നേരെ പൈപ്പേറും ഒപ്പം കല്ലേറും നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. 2 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിലവിൽ പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നു. വീണ്ടും വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി. അപ്പോഴും പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുന്നിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം വേണമെന്നും ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് KSU ഇത്തരത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തേക്ക് ഇത്തരം ഒരു പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷി, ഒപ്പം തന്നെ ഷമ്മാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, അങ്ങനെ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അത്തരത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു സമരം 12 മണിയോട് ആരംഭിക്കുമെന്ന് പറഞ്ഞ സമരം 1:30 കഴിഞ്ഞ് ഏറെ വൈകിയാണ് തുടങ്ങിയത്. പക്ഷെ അപ്പോഴും വലിയ ആവേശവീര്യത്തോടു കൂടിയാണ് ഈ സമരത്തിൽ പ്രവർത്തകർ പങ്കെടുക്കുന്നത്. പിരിഞ്ഞു പോകില്ലെന്ന് ആവർത്തിച്ചുകൊണ്ട് മൂന്നാം തവണ ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്നും കാണുന്നത്. പോലീസും വലിയൊരു സന്നാഹത്തെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ജലപീരങ്കിക്കപ്പുറം പ്രകോപനപരമായ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. പോലീസ് വളരെ സംയമനത്തോടു കൂടി ഈ മാർച്ചിനെ കൈകാര്യം ചെയ്യുന്നു. അപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇവിടെയുള്ളത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവർ വലിയ പ്രതിഷേധം പോലീസുമായി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിലുണ്ടാകുന്നു.